അങ്ങനെ പത്തനംതിട്ടയിൽ ജയിച്ചതാരാണ്? സാക്ഷാൽ എ കെ ആന്റണി തന്നെ. തോറ്റുപോയതാരാണ്? സാക്ഷാൽ പി സി ജോർജും. പത്തനംതിട്ട മണ്ഡലത്തിലെ MP പദവി സ്വപ്നം കണ്ട് താലോലിച്ചു കൊണ്ട് നടന്ന പി സി ജോർജ് ഇതാ പുറത്തായി. പകരം BJPയുടെ യുവരക്തം കോൺഗ്രസിൽ നിന്ന് വന്ന അനിൽ ആന്റണി പത്തനംതിട്ടയിൽ ഇനി കാവിക്കൊടിയേന്തും. BJPയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയാണ്. ഒരു സംശയം വേണ്ട, ജയിച്ചാലും തോറ്റാലും BJP തീരുമാനിച്ച കാര്യം നടന്നു കഴിഞ്ഞു. പത്തനംതിട്ടയിൽ ഒരു അച്ചായനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി കഴിഞ്ഞു. ഓർക്കണം, LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥികളും ക്രൈസ്തവ വിഭാഗക്കാർ തന്നെയാണ്. ഇതോടെ പകുതി ക്രൈസ്തവ വിഭാഗങ്ങളും പത്തനംതിട്ടയിൽ ഹാപ്പിയാകുമെന്ന് ഉറപ്പ്. ഒന്നുമില്ലേലും എ കെ ആന്റണിയുടെ രാഷ്ട്രീയ രക്തമല്ലേ അനിൽ ആന്റണിക്കും. എറണാകുളത്ത് നിൽക്കണ്ട എന്ന് BJP അനിലിനോട് ഉപദേശിച്ചപ്പോഴേ ഊഹിച്ചതാണ് വലുതെന്തോ വരാനുണ്ടെന്ന്. എന്തായാലും PC ജോർജിനേക്കാളും തികഞ്ഞും യോഗ്യൻ തന്നെ അനിൽ ആന്റണിയെന്ന് BJP കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നു. നേരെ ഡൽഹിയിൽ ചെന്ന് BJP തൻ്റെ ജനപക്ഷം ലയിപ്പിച്ചതാണ് ഒരു ഉപാധിയും കൂടാതെ PC George. ആവശ്യപ്പെട്ടത് ഒന്ന് മാത്രം, പത്തനംതിട്ട സീറ്റ് തനിക്ക് വേണം. കേന്ദ്ര നേതൃത്വം ഹാജി എന്ന് മൂളി. പക്ഷേ നേരെ PC George പത്തനംതിട്ടയിൽ ലാൻഡ് ചെയ്തപ്പോഴാണ് അവിടെ കണ്ടത് ക്ഷുഭിതരായി നിൽക്കുന്നു അവിടുത്തെ BJP RSS പ്രവർത്തകർ. ഈ PC ജോർജിനെ തങ്ങൾക്ക് വേണ്ട സ്ഥാനാർത്ഥിയായി ജോർജിനെ തന്നെ നിങ്ങൾ നിർത്തിയാൽ ഞങ്ങൾ പ്രചരണ പരിപാടിക്ക് ഇറങ്ങില്ല എന്നൊരു ഭീഷണിയും മുഴക്കി പത്തനംതിട്ടയിലെ BJP RSSകാർ. കേന്ദ്ര നേതൃത്വം നൽകിയ നിർദ്ദേശമൊക്കെ അതോടെ K സുരേന്ദ്രൻ്റെ സംസ്ഥാന ഘടകം മറന്നുപോയി. അവരും പറഞ്ഞു PC വരുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞില്ല എന്ന്. കാരണം അയ്യപ്പൻ്റെ മണ്ഡലമാണ് പത്തനംതിട്ട, അവിടെ മാത്രമേ BJPക്ക് കാര്യമായി എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന് കേരള ഘടകത്തിൽ ഒരു തോന്നൽ പണ്ടേയുണ്ട്. അപ്പോഴാണ് PC പറഞ്ഞത് അത് അയ്യപ്പൻ്റെ മണ്ഡലമല്ലേ, അതിൻ്റെ പ്രത്യേകത തനിക്കുമെന്ന് വേറെ തന്നെ, തനിക്ക് തന്നെ ആ സീറ്റ് വേണമെന്ന്. സാധ്യമല്ല എന്ന് ജില്ലാ ഘടകം പറഞ്ഞപ്പോൾ എന്നാൽ മകൻ ഷോൺ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാമോ എന്നായി PCയുടെ ചോദ്യം. PCയുടെ പിന്നീടത്തെ ചരടുവലികൾ തുടർന്നു. വലിക്കാൻ അങ്ങനെ ചരട് വലിക്കാൻ ഇത് കേരള കോൺഗ്രസ് അല്ലാത്തത് കൊണ്ട് PCയുടെ തന്ത്രങ്ങൾ പിന്നെ ലക്ഷ്യം കണ്ടില്ല. K Surendran ഡൽഹിയിൽ കൊടുത്ത ആ ലിസ്റ്റിലും അങ്ങനെ PCയുടെ പേരില്ലാതെ പോയി. അങ്ങനെ കോൺഗ്രസിൽ നിന്ന് വന്ന യുവരക്തം അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ നറുക്കു വീണിരിക്കുന്നു. പിന്നെ AK ആന്റണിയുടെ അടുത്ത പരിചയക്കാർ ഇപ്പോഴും പത്തനംതിട്ടയിലെ കോൺഗ്രസ് ഘടകത്തിലുണ്ട്, മണ്ഡലം മൊത്തത്തിലുണ്ട്. അപ്പോൾ നല്ലൊരു ശതമാനം കോൺഗ്രസ് വോട്ടും ആന്റണി തൻ്റെ മകന് വേണ്ടി തരപ്പെടുത്തി കൊടുക്കുമെന്ന് ഉറപ്പ്. ആ ഒരു ഉറപ്പിലും കണക്ക് കൂട്ടലിലുമാണ് BJP സത്യത്തിൽ അനിൽ ആന്റണിക്ക് പത്തനംതിട്ട സീറ്റ് നൽകിയതും. UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയോട് ഇടഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കളാണ് അടുത്തു നിൽക്കുന്നവരെക്കാൾ ഇപ്പോൾ പത്തനംതിട്ട മണ്ഡലത്തിലേറെയും. അത് BJPക്കും വ്യക്തമായി അറിയാം, കോൺഗ്രസിനും വ്യക്തമായി അറിയാം. ഇനി ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന്റെ കാര്യം. PC George പത്തനംതിട്ടയിൽ വന്നാൽ തോമസ് ഐസക്കിനെ വേദികളിൽ ഒരല്പം കൂടുതൽ വായിട്ടലക്കേണ്ടി വന്നേനെ. ഇനിയത് വേണ്ട, കാരണം ജോർജിലെ ഐറ്റം എന്തും വിളിച്ചു പറയും, സ്ഥാനാർത്ഥിയാണ് എന്നൊന്നും നോക്കത്തുമില്ല. ഇനി എന്തായാലും PC George പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുമോ എന്ന് തന്നെ സംശയമാണ്. അപ്പോൾ ഫലത്തിൽ പത്തനംതിട്ടയിൽ മത്സരം തോമസ് ഐസക്കും ആന്റോ ആന്റണിയും തമ്മിൽ നേരിട്ടായിരിക്കും.
UDFും LDFും തമ്മിലായിരിക്കും. ആന്റോ ആന്റണിക്കാകട്ടെ തൻ്റെ വോട്ടുകൾ അനിൽ ആന്റണിക്ക് ചെന്ന് ചേരാതിരിക്കാനുള്ള ചില അവസാനഘട്ട തന്ത്രങ്ങൾ കൂടി ഇനി അധികമായി മെനയേണ്ടി വരും. അപ്പോഴും ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക് പത്തനംതിട്ടയിൽ അതിവേഗം മുന്നോട്ട് പോയിരിക്കും, അത് ഉറപ്പ്.